മലയാള സീരിയൽ ലോകത്തു നിന്നും വളരെ ദുഃഖം നിറഞ്ഞ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമ്മയറിയാതെ തുടങ്ങിയ നിരവധി ഹിറ്റ് പരമ്പരകളിലൂടെയും ചില സിനിമകളിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനാണ് നടൻ dileep shankar. ദിലീപ് ശങ്കറിനെ തിരുവനന്തപുരത്തെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ചെറുപ്പം തൊട്ടേ സീരിയൽ മേഖലയിൽ സജീവമായിട്ടുള്ള താരമാണ് dileep shankar. 2 ദിവസം മുമ്പാണ് dileep shankar ഹോട്ടലിൽ മുറിയെടുത്തത്. എന്നാൽ മുറിവിട്ട് പുറത്തേക്കൊന്നും പോയില്ലെന്നാണ് വിവരം. ഇന്ന് മുറിയിൽ നിന്നും ദുർഗന്ധം വമിച്ചതോടെ ഹോട്ടൽ ജീവനക്കാർ മുറി തുറന്നു നോക്കി. അപ്പോഴാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. മരണകാരണം ഇനിയും വ്യക്തമല്ല. സുമയാണ് ദിലീപിന്റെ ഭാര്യ. 2 മക്കൾ കൂടി ഇവർക്കുണ്ട്. ഒരു മകനും ഒരു മകളും. ദേവ, ധ്രുവ എന്നിങ്ങനെയാണ് ദിലീപിന്റെ മക്കളുടെ പേര്. ചാപ്പാകുരിശ്, നോർത്ത് 24 കാതം തുടങ്ങി നിരവധി സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട് ദിലീപ്. നടന് ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുള്ള പോസ്റ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതേസമയം നടൻ എന്താണ് പറ്റിയതെന്ന ആശങ്കയിലാണ് സഹപ്രവർത്തകരും ആരാധകരും.